വ്യക്തികളെ, നിങ്ങൾക്ക് എല്ലാവരെയും ഞാൻ ഈ വേദിയിൽ ഒരു പുണ്യദിനമായി നമ്മൾ ആഘോഷിക്കുകയാണ്. ആ പുണ്യദിനത്തിൽ ഇപ്പോൾ മനസ്സിലായി ഏറ്റവും ഏറ്റവും പ്രധാന സ്ഥലം, അതിന് ഏറ്റവും മുഖ്യമായ സ്ഥലം, അതിന് ഏറ്റവും അല്ലെങ്കിൽ അവരോടൊപ്പം ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇതൊരു പ്രത്യേക തരം ഒരു ആശ്രമമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഷോർട്ട് പീരീഡിൽ ഇത് ഉണ്ടാക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ്, എം എൽ എ ഉണ്ട്, നമ്മുടെ ഗവൺമെന്റ് ഉണ്ട്, അങ്ങനെ മറ്റുള്ള പലരും ഉണ്ട്. അവരെല്ലാം അത് പരിശോധിച്ച് അതിന്റെ വേണ്ട വിധത്തിലുള്ള അതുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കുന്ന ഒരു തോന്നൽ വരാം. അപ്പൊ അതുകൊണ്ട് ആദ്യമായിട്ട് എനിക്കിവിടെ ഈ യോഗത്തിന്റെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ
എല്ലാ മണ്ഡലങ്ങളിലും പഞ്ചായത്തുകളിലും പ്രിയങ്കരനായ കെ എം മാണി സാറിന്റെ തൊണ്ണൂറ്റി ഒന്നാം ജന്മദിനം കാരുണ്യദിനമായി ആചരിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ഭവനങ്ങളില് ആ അന്തേവാസികളോടൊപ്പം ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ വസ്ത്രങ്ങള്, ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തുകൊണ്ട് സംസ്ഥാനത്തുടനീളം ഇന്ന് കാരുണ്യദിനമായി ആചരിക്കുന്ന വ്യക്തിത്വമില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് വന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരില് സഖാവ് ഇ എം ഇ കെ നയനാരോടൊപ്പം ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് ലോകത്തിലാദ്യമായി, ഇന്ത്യയിലാദ്യമായി, കേരളത്തിലാദ്യമായി കർഷക തൊഴിലാളി പെൻഷൻ അനുവദിച്ചത്. കർഷക തൊഴിലാളി പെൻഷൻ അനുവദിച്ചത് അതിന് തുടക്കം കുറിച്ച ശ്രീ മാണി സാറ് അനവധിയായ ക്ഷേമ പ്രവർത്തനങ്ങൾ തന്റെ ബഡ്ജറ്റിലൂടെ പാവപ്പെട്ട ജനങ്ങൾക്ക് നടപ്പിലാകുന്ന രീതിയിലുള്ളത് അനുവദിച്ചു കൊടുക്കുകയും may give connection urgently without contribution ഒരു അപേക്ഷ കൂടി ചെയ്ത് അപ്പൊ ഓർഡറാ. പതിനഞ്ച് ദിവസം കൊണ്ട് ഏത് മലയും പതിനഞ്ച് പോസ്റ്റോ ഇരുപത് പോസ്റ്റോ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആ പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് കറണ്ടുകൾ കൊടുത്ത് കേരളത്തിന്റെ കംപ്ലീറ്റ് മലയോരങ്ങളിലും ഇഞ്ചക്കുണ്ട്, പത്തുകുളങ്ങര, താളൂപ്പാടം, ഇവിടെ വരെ ഈ മാങ്കുറ്റിപ്പാടത്ത് ഇവിടെ തന്നെ മാണിസാറ് സ്പെഷ്യൽ ഓർഡറോടുകൂടി ഒരു കാലത്ത് കിട്ടാത്ത ആ ചുണ്ടയിൽ മരിച്ചുപോയ പൗലോസിന്റെ അവരൊക്കെ സ്പെഷ്യൽ ഓർഡറിലൂടെ വൈദ്യുതി ലഭിച്ച ഒരവസ്ഥയുണ്ടായി. ഇന്ന് നമുക്ക് വൈദ്യുതി ലഭിക്കണമെങ്കിൽ അപേക്ഷ കൊടുത്താൽ ഉടനെ വൈദ്യുതി ലഭിക്കുമോ? അന്ന് അങ്ങനെയൊന്നും കിട്ടാത്ത സമയത്ത് വെളിച്ചം.
ഏതൊരു പ്രോഗ്രാമിന്, ഏതൊരു ഇതിനും, എന്തൊരു പ്രോഗ്രാമിലേക്കും അദ്ദേഹം അവരെ വിളിച്ചാൽ ഈ തപസ്യയുടെ അല്ല, നമ്മുടെ വാർഡ് മെമ്പർ, പന്ത്രണ്ടാം വാർഡ് മെമ്പർ ജോൺ മാത്യു ഡയറക്ടർ, അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ശ്രീമതി അശ്വതി ബിബി, ഈ വാർഡിലെ മെമ്പർ സുമിത ഗിരി, ഈ സ്ഥാപനം ജോൺ മാത്യു. അതിനേക്കാൾ ഉപരി ഞാൻ ഈ പ്രോഗ്രാമിലൂടെ എത്തിയപ്പോൾ
അദ്ദേഹത്തിന്റെ ജന്മദിനം നമ്മുടെ MATTATHUR പഞ്ചായത്തിലെ തപസ്യ എന്ന് പറയുന്ന നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ചേർത്ത് നിർത്തപ്പെടേണ്ടവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് വളരെ മാതൃകയായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ ആ സ്ഥാപനത്തിൽ കുറച്ചു നേരം അവരുമായി ചേർന്നിരുന്നുള്ള ആ ആഘോഷ നിമിഷങ്ങളിൽ പങ്കാളിയാകാൻ ഉദ്ഘാടകയായി എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദി കൂടി ഞാൻ ഈ വേദിയിൽ അർപ്പിക്കുകയാണ്. കേരളത്തിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പൊ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും വലിയ കർമ്മ പദ്ധതികളിൽ ഒന്നാണ് നമ്മുടെ സാമൂഹ്യ സുരക്ഷയും ക്ഷേമ പ്രവർത്തനങ്ങളും. അതിൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ സംസ്ഥാന ബജറ്റിന്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനം തുക നമുക്ക് ഓരോ പഞ്ചായത്തുകൾക്കും അവരുടെ ഗ്രാമീണ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് തന്നുവരാണ്. ഇന്ത്യയിലെ വിഭാഗങ്ങളുണ്ട്, അവരുടെ കൂടി ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിർബന്ധമായും നമ്മൾക്ക് ഈ ലഭിക്കുന്ന തുകയുടെ ഇത്ര ശതമാനം മാറ്റിവെക്കണമെന്ന ഒരു കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ള ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. കാരണം ഇവിടെ നമുക്ക് ഭിന്നശേഷിക്കാര്, വയോജനങ്ങൾ, വനിതകൾ, കുട്ടികൾ, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിർബന്ധമായും ഇത്ര ശതമാനം തുക നമുക്ക് മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്. ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട തുക എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഒരു വർഷം. അവരുടെ എക്സ്പെൻഡിച്ചർ നോക്കിയാൽ അറിയാം, മുപ്പത് ലക്ഷത്തിലധികം രൂപയും നമ്മൾ ഇങ്ങനെയുള്ള മാറ്റിവെക്കേണ്ട വിഭാഗങ്ങൾക്കായിട്ട് നമ്മൾ മാറ്റിവെച്ചു പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഭിന്നശേഷി സ്കോളർഷിപ്പ് വാങ്ങിക്കുന്ന ഒരു പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്തായിരിക്കും. അത് എല്ലാവർക്കും കൊടുക്കണം എന്നുള്ളൊരു ആശയം തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള. അർഹതപ്പെട്ട എല്ലാവരിലേക്കും അത് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ അതിനോടനുബന്ധിച്ച് ആ കാര്യം ഇവിടെ ഒന്ന് പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതുകൊണ്ട് നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളും നമ്മളതിനെ എങ്ങനെ അഭിമുഖീകരിക്കുന്നുള്ളത് നമ്മൾ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഏറ്റവും വലിയൊരു ലക്ഷ്യമാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത്. അവരെ കണ്ടെത്തി അവരുടെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, അവരുടെ അതിദാരിദ്ര്യം ഇല്ലാതാക്കാനില്ല ഉള്ള ഒരു വലിയ ബൃഹത്തായ പദ്ധതിയുടെ ഭാഗമായിട്ട് നിയന്ത്രണ സ്ഥാപനങ്ങൾ. അപ്പൊ നമ്മൾ വിചാരിക്കും അങ്ങനെയുള്ള അതിദാരിദ്ര്യമൊക്കെ നമുക്കുണ്ടോ എന്നുള്ളത്. ഇപ്പോ ഓൾ ഇന്ത്യ ലെവൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറവ്, ഇന്ത്യ ദേശീയ കണക്കനുസരിച്ച് ഏറ്റവും കുറവ് അതിദാരിദ്ര്യമുള്ള സംസ്ഥാനം കേരളമാണ്, പൂജ്യം പോയിന്റ് ഏഴ് ശതമാനമാണ്. പക്ഷെ ആ ദശ അച്ഛനും ഇല്ല അമ്മയും ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കുട്ടിയെ നമ്മുടെ ഈ അതിദാരിദ്ര്യ ലിസ്റ്റിലേക്ക് വരികയും അവർക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന ആദ്യത്തെ ഒരു
പദ്ധതി അതേമാതിരി തന്നെ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ കാരുണ്യം ആയ ഇത് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ കുറെ അംഗങ്ങൾക്ക് ഭക്ഷണവും അതുപോലെ തന്നെ അവർക്ക് സ്നേഹവും കൊടുക്കുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്.
ആയിരുന്നു. ആരാണ്, എന്താണ് ഈ പഞ്ചായത്തില് ആണ് എങ്കിലും ഈ മെമ്പറിനോട് ചോദിക്കുമ്പോഴാണ് കാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മാണി സാറിന്റെ കാരുണ്യ.
സാധാരണക്കാർക്ക് ആശ്വാസം നൽകിയിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ആളുടെ നമ്മുടെ ചേട്ടൻ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഞാൻ വേണ്ടി ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ട്. ഒരു വളരെ മികച്ചൊരു പ്രവർത്തനമാണ്. അതായത് നമ്മുടെ സംരംഭങ്ങൾ കൂടുതൽ അവരെ സഹായിക്കാവുന്ന രീതിയിലേക്ക്, നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. സഹായിക്കാനുള്ള മനസ്സുണ്ടാവുമ്പോൾ തന്നെ അതിനുള്ള ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ വേണ്ടി വരും. അപ്പൊ എല്ലാ രീതിയിലേക്ക് ഇവരെ ചേർത്ത് പിടിക്കാവുന്ന രീതിയിലേക്ക് എല്ലാവരും നമ്മുടെ നാടും സമൂഹവും ഒരുമിച്ച് ഇത്തരം ആളുകൾക്കുള്ള സ്നേഹവും സഹായങ്ങളും നൽകിക്കൊണ്ട് മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എന്നെ.
പിന്നെ വേദിയിൽ സദസ്സിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത് തന്നെ എനിക്കൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ഒരു ഒരു നേരം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് എനിക്ക് കിട്ടിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. പിന്നെ ജോണി ചേട്ടനോട് പ്രത്യേകം നന്ദി പറയുന്നു. കാരണം എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായി തന്നെ നമ്മുടെ വാർഡിലെ വയോജനങ്ങളുടെ കാര്യങ്ങൾ ഞാൻ വാർഡിലായാലും ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരു പ്രത്യേക സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ വാർഡിലൊരു വിമാനയാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ ആള് എന്നോട് വലിയ സന്തോഷമായിട്ട് അത്.
ത്തിന്റെ ചുറ്റുപാടും വന്നിട്ടുള്ള അയൽവക്ക ചുറ്റുമുള്ള നൈബേഴ്സ്.
അവരോടൊപ്പം ചെലവഴിക്കാനും അവരോടൊപ്പം സ്നേഹം പങ്കിടാനും വേണ്ടി കാണിച്ച കരുതൽ ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്നു. തീർച്ചയായും നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനം എക്കാലത്തും ഈ പ്രതി ഈ കുഞ്ഞുങ്ങളും ഓർമ്മിക്കും, ഈ പ്രദേശത്തുള്ളവർ ഓർമ്മിക്കും, ഇവിടെ വന്നണഞ്ഞിട്ടുള്ള മുഴുവൻ ആളുകളും ഓർമ്മിക്കും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഒരു ചിത്രകാരൻ ഒരിക്കൽ ഒരു ചിത്രം വരച്ചു. ആ ചിത്രത്തിൽ ഒരു ഹൃദയത്തിന്റെ ചിത്രമാണ് വരച്ചത്. ആ ഹൃദയത്തിന്റെ ചിത്രം വരച്ചിട്ട് ആ ഹൃദയത്തിന്റെ നടുക്ക് ഒരു വാതിൽ. ചിത്രം കണ്ട എല്ലാവരും മനോഹരമായ ചിത്രം എന്ന് അഭിനന്ദിച്ചു. അതിലൊന്ന് രണ്ട് പേരത് അതിലൊരു ഹൃദയം, ആ ഹൃദയത്തിന്റെ നടുക്ക് ഒരു വാതിൽ വരച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഉവ്വ്, വാതിൽ വരച്ചു. ആ വാതിൽ തുറക്കാനുള്ള താക്കോലോ അത് തുറക്കാനുള്ള താക്കോലിടാനുള്ള പൊഴിയോ അതിനകത്തില്ലല്ലോ.
ഇരുപതോളം പേരുണ്ട്. ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛനുണ്ട്. ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ ഞങ്ങൾക്കൊക്കെ അതിൽ സങ്കടമുണ്ട്. ഞാൻ ആന്റിയോട് ചോദിച്ചു ബീനാമ്മ വന്നോന്ന്. അന്നേരം ആന്റി മറുപടി പറഞ്ഞു വരുമെന്ന്. പിന്നെ പറഞ്ഞ ഞങ്ങളുടെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്, കഴിയുമെങ്കിൽ ഞങ്ങളെ സഹായിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു. പിന്നെ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഈ മനുഷ്യനെ കോഴിക്കോട് നിന്ന് എത്തിച്ചു തന്നു. അതിൽ പ്രത്യേകമായും അവർക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു. ഇപ്പോഴും ഞങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അതുപോലെ ഈ മരുന്ന് ഞാൻ.
േണ്ടതല്ല എന്നാണ് ഇവിടുത്തെ സാഹചര്യം എന്നെ ഓർമ്മിപ്പിക്കുന്നത്. എങ്കിലും കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങളുടെ ഈ ക്ഷണം അനു.